ഹായ് എവ്രിവൺ, അങ്ങനെ അവസാനം JLT ഹിന്ദിയുടെ ഹാൾടിക്കറ്റ് വന്നിരിക്കുകയാണ്. ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷമാണ് നമ്മുടെ ഹാൾടിക്കറ്റ് വന്നിരിക്കുന്നത്, അല്ലേ? എക്സാം എന്നാണ്? ഒക്ടോബർ 1-നാണ് എക്സാം അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി വളരെ ചുരുങ്ങിയ ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവിഷൻ ചെയ്യുക. ഇതുവരെ പഠിച്ച ടോപ്പിക്സ് ഒക്കെ പഠിച്ചതിന് ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് എഡ്സ്പാർക്ക് ലേണിംഗ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത് OMR model exam ആണ്. മൂന്ന് OMR model exam ആണ് നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ആ എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാവരും താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.